kozhikode DCC ഓഫീസ് ഉദ്ഘാടന വേളയിൽ മുൻനിരയിലെത്താൻ നേതാക്കൾ ഉന്തും തള്ളുമുണ്ടാക്കിയതിൽ രൂക്ഷ വിമർശനവുമായി congress മുഖപത്രം veekshanam. ഇടിച്ചു കയറിയല്ല മുഖം കാണിക്കേണ്ടതെന്ന തലക്കെട്ടിലാണ് ലേഖനം. മഹത്തായ പരിപാടികളെ പരിഹാസ്യമാക്കും വിധം ഇടിച്ചുകയറാൻ മത്സരിക്കുന്നവർ നിലമറന്ന് പെരുമാറുന്നതായും കുറ്റപ്പെടുത്തലുണ്ട്.
kozhikode DCC ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മുൻനിരയിലെത്താൻ നേതാക്കൾ മത്സരിച്ചതിനെയാണ് പാർട്ടി മുഖപത്രം അതിരൂക്ഷ ഭാഷയിൽ വിമർശിക്കുന്നത്. പ്രസ്ഥാനത്തിന്റെ നിലയ്ക്കും വിലയ്ക്കും ചേരാത്ത പ്രവർത്തികളുണ്ടാകുന്നു. ഇത്തരം ഏർപ്പാട് ഇനിയെങ്കിലും മതിയാക്കണം. പാർട്ടിയുടെ യശസ്സിനെ ഇടിച്ചു കയറിയും പിടിച്ചു തള്ളിയും അപകീർത്തിപ്പെടുത്തരുത്. പാർട്ടി പരിപാടികളിൽ പ്രോട്ടോകോൾ പാലിക്കണം. ജനക്കൂട്ട പാർട്ടി എന്നത് ജനാധിപത്യ വിശാലതയാണ്. കുത്തഴിഞ്ഞ അവസ്ഥയാകരുത്. ക്യാമറ ഫ്രെയിമിൽ മുഖം വരുത്താനുള്ള ഉന്തും തള്ളും പാർട്ടിക്കുണ്ടാക്കുന്ന അവമതിപ്പ് തിരിച്ചറിയണം. വാർത്തകളിൽ പേരും പടവും എങ്ങനെയെങ്കിലും വരുത്തണമെന്ന നിർബന്ധ ബുദ്ധി വേണ്ട. പ്രവർത്തകരുടെ വികാരം മുൻനിരയിൽ നിൽക്കുന്നവർ തിരിച്ചറിയണം. നേതൃനിരയിലുള്ളവർ സ്വയം മാതൃക കാണിക്കണമെന്നും veekshanam മുഖപ്രസംഗം ആവശ്യപ്പെടുന്നു. മുഖപ്രസംഗം തള്ളാതെ congress നേതാവ് കെ മുരളീധരൻ.
പാർട്ടിയിൽ സംഭവിച്ചിട്ടുള്ള ചില പാളിച്ചകൾ ചൂണ്ടിക്കാണിച്ചതാണ്. അതിന് പത്രപ്രവർത്തനത്തിൽ കുറേ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുള്ള പാർട്ടിയാണ് congress പാർട്ടി. അതുകൊണ്ട് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തിരുത്തലുകൾ വേണമെങ്കിൽ അത് നിർദ്ദേശിക്കുന്നതിൽ തെറ്റില്ല. അതുകൊണ്ട് മുഖപ്രസംഗത്തിൽ വലിയ കുഴപ്പമൊന്നും ഞാൻ കാണുന്നില്ല.
റിപ്പോർട്ടർ, കൊച്ചി.